സിനിമാ സീരിയൽ നടിയും സ്റ്റാർ മാജിക് ഫെയിമുമായ ഐശ്വര്യ രാജീവ് വിവാഹിതയായി. ഏറ്റുമാനൂർ സാൻജോസ് ഓഡിറ്റോറിയത്തിൽ നടന്ന വിവാഹ സൽക്കാര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത് പാലായുടെ സ്വന്തം തനിമയാണ്. നാവിൽ രുചിയൂറും നാടൻ വിഭവങ്ങൾ ഒരുക്കി സദ്യ കഴിച്ചവർ മനം നിറഞ്ഞാണ് വിവാഹത്തിൽ പങ്കെടുത്ത ശേഷം മടങ്ങിയത്. സദ്യ കഴിച്ചവർക്ക് ഒന്നേ പറയാനുള്ളൂ, തനിമയുടെ രുചി. സ്റ്റാർ മാജിക് താരങ്ങളും വിവാഹത്തിൽ പങ്കെടുത്തു.
ചലച്ചിത്ര സീരിയൽ നടി, നർത്തകി, മോഡൽ, സ്റ്റാർ മാജിക് ഫെയിം തുടങ്ങിയ മേഖലയിൽ തിളങ്ങി നിൽക്കുന്ന കോട്ടയം കുമാരനെല്ലൂർ സ്വദേശി ഐശ്വര്യ രാജീവ് വിവാഹിതയായി. പത്തനംതിട്ട ഓമല്ലൂർ സ്വദേശി അർജുനാണ് വരൻ. മൂന്നര വയസ്സിലാണ് ഐശ്വര്യ സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. സീരിയലുകളിലൂടെയുള്ള പരിചയത്തിലുപരി ടമാർ പഠാർ സ്റ്റാർ മാജിക് എന്ന ഹിറ്റ് ഷോയിലൂടെയാണ് ഐശ്വര്യ അറിയപ്പെടുന്നത്. ബിഗ് സ്ക്രീനിലും ഐശ്വര്യ തിളങ്ങിയിരുന്നു. സാൻജോസ് ഓഡിറ്റോറിയത്തിൽ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സിനിമ, സീരിയൽ, സ്റ്റാർ മാജിക് താരങ്ങളുടെയും സാന്നിധ്യത്തിലാണ് വിവാഹം നടന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വിവാഹം ഉൾപ്പെടെയുള്ള സന്തോഷവേളകളിൽ നിറസാന്നിധ്യമായ തനിമ ഇവന്റ്സ് പാലായാണ് വിവാഹ ചടങ്ങുകളുടെയും സദ്യയുടെയും ചുമതല ഏറ്റെടുത്തത്.
വിവാഹം വിവാഹം ഓരോ വ്യക്തികളെ പറ്റി പറഞ്ഞാൽ ഏറ്റവും പ്രാധാന്യമുള്ളൊരു ദിവസമാണ്. ഇന്നത്തെ ദിവസം സത്യത്തിൽ ആ, തനിമയെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു ദിവസമാണ്. കാരണം സ്റ്റാർ മാജിക് സിനിമ സീരിയൽ താരമായിട്ടുള്ള ഐശ്വര്യ രാജീവിൻ്റെ വിവാഹം നടത്താൻ നമുക്ക് അവസരം കിട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തനിമയുടെ ഫുൾ ക്രൂ ഇന്നിവിടെയുണ്ട്. നമ്മുടെ സ്റ്റേജ് ഡെക്കറേഷൻ്റെ ടീം ഉൾപ്പെടെ അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ ടീം ഉൾപ്പെടെയുള്ള മുഴുവൻ ക്രൂസും ഈ ഒരു വിവാഹം ഏറ്റവും മംഗളമാക്കി തീർക്കുന്നതിന് വേണ്ടി പ്രയത്നിക്കുന്നു. എന്നെ സംബന്ധിച്ച് അല്ല തനിമയെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ വിജയം തനിമയുടെ ക്രൂസിൻ്റെ വിജയമാണ്. എനിവേ, എന്തായാലും അവർക്ക് അർജുനും ഐശ്വര്യയ്ക്കുമുള്ള എല്ലാ വിവാഹ മംഗളാശംസകളും നേരുന്നു. Thank you.
പാചകത്തിലും വിളമ്പിലും പുതുമയാർന്ന വിഭവങ്ങളാണ് തനിമ ഒരുക്കിയത്. ഉപ്പേരിയും പപ്പടവും പായസവും കറികളും തോരനും മെഴുക്കുപുരട്ടിയും തൊടുകറികളും പഴവും പരിപ്പും നെയ്യും നെയ്ബോളിയും എല്ലാം ചേർന്ന് നാൽപ്പതിൽ പരം കറിക്കൂട്ടുകളാണ് ഇന്ന് തൂശനിലയിൽ വിളമ്പിയത്. രുചിയൂറുന്ന ഭക്ഷണം കൊണ്ട് വയറും സ്നേഹത്തോടെ വിളമ്പിക്കൊടുത്ത് മനസ്സും നിറയ്ക്കുകയാണ് തനിമ ചെയ്യുന്നത്. പാലാ മേവട കേന്ദ്രമായി പ്രവർത്തിക്കുന്ന തനിമ കാറ്ററിംഗ് ആൻഡ് ഇവന്റ്സ് ഇതിനോടകം ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റിക്കഴിഞ്ഞു. സെലിബ്രിറ്റി കൂടിയായ ഐശ്വര്യ രാജീവിന്റെ വിവാഹത്തിന്റെ സൽക്കാര ചടങ്ങുകളുടെ ഭാഗമായുള്ള രണ്ടായിരം പേരുടെ സദ്യയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോൾ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തുന്നവർക്ക് രുചികരമായ ഭക്ഷണം നൽകുക എന്നത് മാത്രമായിരുന്നു തനിമയുടെ ലക്ഷ്യം.
ഏറ്റെടുത്ത ദൗത്യം പൂർണ്ണമായും വിജയകരമായി എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് വിവാഹത്തിൽ പങ്കെടുത്ത ശേഷം മടങ്ങിയ സ്റ്റാർ മാജിക് താരങ്ങൾ ഉൾപ്പെടെയുള്ള ഓരോരുത്തരുടെയും മനസ്സിൽ നിന്നും വരുന്ന വാക്കുകൾ.
നന്നായിരുന്നു.
ഹായ്, ഹലോ, ഞാൻ മൃദുല വിജയ്. ദീപ് ഐഷുവിന്റെ കല്യാണത്തിന് വന്നേക്കാണ്. അപ്പോൾ തനിമ ഇവന്റ്സ് ആണ് ആക്ച്വലി എല്ലാം നടത്തിയത്. അപ്പോൾ അവരുടെ ഫുഡും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ടേസ്റ്റ് ചെയ്തു. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു, എല്ലാം ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ ട്രിവാൻഡ്രത്ത് കിട്ടുന്ന രീതിയിലുള്ള നോർമൽ ഫുഡ്സ് ഒക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പയർ മെഴുക്ക് പുരട്ടി അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഇതിലും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ആയിട്ടുള്ള കറികളായിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാം ഇഷ്ടപ്പെട്ടു. ലാസ്റ്റ് സ്പെഷ്യൽ ആയിട്ടുള്ള ആ ബോളിയും പായസവും പാലട പായസമൊക്കെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ആയിരുന്നു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
നല്ല ഫുഡായിരുന്നു. ഞങ്ങളെല്ലാവരും മനസ്സ് തുറന്ന് കഴിച്ച് വയറ് നിറഞ്ഞാണ് ഇവിടുന്ന് ഇറങ്ങുന്നത്. Thank you.
തനിമ എന്റർടൈൻമെൻറ്റിൻ്റെ സദ്യ വളരെ നന്നായിരുന്നു. എല്ലാം നല്ല അറേഞ്ച്മെൻറ്റ്സ്, അതുപോലെ സെർവിങ്ങൊക്കെ വളരെ നന്നായിരുന്നു. ഫുഡും വളരെ നല്ല ക്വാളിറ്റിയുള്ള ഫുഡാണ്. വളരെ സന്തോഷം.
വയറു നിറയെ രുചിയൂറും പപ്പടം, പഴം, പായസം കഴിച്ചു മടങ്ങിയവർ തനിമയുടെ ഫുഡ് സൂപ്പറാണ് എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ മടങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. വിവാഹ ചടങ്ങുകളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തത് തനിമയുടെ ഏതു ഫംഗ്ഷനിലെയും നിറസാന്നിധ്യങ്ങളായ അനിൽ തനിമയും മനോജ് തനിമയുമാണ്. I four U news, Ettumanoor.